ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ റെസിപ്പി നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഗോതമ്പ് അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി മടുത്തവർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പം തന്നെയാണ്. ചില ദിവസങ്ങളിൽ നമുക്ക് മടിയാണല്ലേ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പം തന്നെയാണ്. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതേ കപ്പിന് 2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ അരച്ചെടുത്തപ്പോൾ വെള്ളം പോരാന്ന് തോന്നിയപ്പോൾ ഞാനിതിലേക്ക് അതേ കപ്പിന് 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ കൂടെ തന്നെ ഇതിലേക്ക് നമുക്ക് 2 മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കണം. മുട്ടയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ആ ഒരു പാത്രത്തിൽ ഇളക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആ പാത്രം ഒന്ന് മാറ്റിയിട്ട് ഒരു വലിയ പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെയാണ് നമുക്ക് ബാറ്റർ കിട്ടേണ്ടത് കേട്ടോ. ഈ ഒരു ലൂസിനാണ് നമുക്ക് വേണ്ടത്. ടോട്ടലി ഞാനിതിലേക്ക് 3 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ പാന് വെച്ചിട്ടുണ്ട്. പാന് ഏറ്റവും ലോ ഫ്ലെയിമിലാണ് കേട്ടോ. പാന് ചൂടാവുകയേ വേണ്ട, ഏറ്റവും ലോ ഫ്ലെയിമിലാണ്. നമുക്കിതാ കൈ തൊട്ടാലൊന്നും പൊള്ളാത്ത രീതിയിലുള്ള ചൂടാണ് വേണ്ടത്. ആ ഒരു ചൂടുള്ള പാനിലേക്കാണ് നമ്മൾ മാവ് കോരി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് അതേപോലെ വെച്ചിട്ട് നമുക്കതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ മുകൾ ഭാഗമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഒരു സ്പാച്ചിലയോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ചട്ടുകമൊക്കെ വെച്ചിട്ട് അത് പതിയെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഈ ഒരു ടൈമിൽ ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ അതിൻ്റെ ആ മുകൾ ഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കുക. മുകൾ ഭാഗം ഒന്ന് വെന്ത് വന്നാൽ വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇനി തീ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ആ ഒരു ഭാഗം ഒന്ന് വെന്നാൽ ഒന്നും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ അതാ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ ഇതുപോലെ പൊന്തി വരും കേട്ടോ നമ്മളുടെ അപ്പം. നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നത് പോലെ നന്നായിട്ട് പൊള്ളച്ച് വരും കേട്ടോ അപ്പം. ചപ്പാത്തി ആയാലും പത്തിരി ആയാലും ഇതാ ഇതുപോലെയൊക്കെ ഇങ്ങനെ പൊള്ളച്ച് വരുമ്പോൾ നമുക്ക് നല്ലൊരു സമാധാനമാണല്ലേ കാണുമ്പോൾ. വീണ്ടും വീണ്ടും ഉണ്ടാക്കാനായിട്ട് തോന്നുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ ഒന്നും കൂടെ പാർന്നിട്ടുണ്ട്.
തീ നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം ചുട്ടെടുത്ത ശേഷം തീയൊന്ന് ഓഫ് ചെയ്തിട്ട് ആ ചട്ടിയുടെ നല്ല ചൂടൊന്ന് മാറി ശേഷം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോഴും നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടുക. തീ ഒരിക്കലും ചൂടേറിയാൽ, ചട്ടി ചൂടേറിയാൽ ഒരിക്കലും ഇത് ഇതുപോലെ പൊന്തി വരില്ല കേട്ടോ. അപ്പോൾ അതാ രണ്ടാമത്തതും ഞാൻ അതേപോലെ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ട് പൊള്ളച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലൂടെ അതാ ഇതുപോലെ കുറച്ച് ഓയിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് വേറെ കറിയൊന്നും വേണ്ട, ഇത് ചൂടോടെ ഇതുപോലെ തന്നെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നമുക്ക് മടിയുള്ള ദിവസങ്ങളിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു അപ്പം തന്നെയാണ്. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.